ഹലോ കൂട്ടുകാരെ, കുറച്ച് മണ്ണ് ചകിരിച്ചോറ് എല്ലാം കൂടി മിക്സാക്കി ഡോളോമിറ്റൊക്കെ ഇട്ട് പുളിപ്പൊക്കെ കളഞ്ഞ് വെച്ചേക്കുന്ന മിശ്രിതമാണിത്. കുറച്ച് ചട്ടികൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു നേരത്തെ ഉള്ളത്. അതിനകത്തൊക്കെ ഞാൻ വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് അടിയിൽ കുറച്ച് കല്ലൊക്കെ ഇട്ടു, ചരലൊക്കെ ഇട്ടു, കുറച്ച് കരിയില ചപ്പ് ചവറുകളൊക്കെ ഇങ്ങനെ ഇട്ട് നിറച്ച് വെച്ചു. നിറച്ച് ഇതിൽ ബാക്കി ഈ മോ മിക്സർ ഇതിൽ നിറയ്ക്കാൻ പോവാണ്. നിറച്ചതിന് ശേഷം പോട്ടെല്ലാം നിറച്ച് കഴിഞ്ഞു, എല്ലാം നിറച്ച് വെച്ച് കഴിഞ്ഞു. ഇതിലേക്കാണ് ഞാൻ വഴുതനത്തൈ നടാൻ പോകുന്നത്. കാരണം എനിക്ക് നേരത്തെ കുറച്ച് വഴുതനത്തൈ ഞാൻ വിത്ത് പാകി കിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പറമ്പിൽ നട്ടു. പറമ്പിൽ നട്ടിട്ട് അവിടെ ഇരിക്കുന്ന തൈകളുടെ ഗുണം ഞാൻ കാണിച്ചു തരാവേ. ഒരു മാസത്തിന് മേളിലായി ഇതാ ഇങ്ങനെ തന്നെ ഇരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണ് മേമണ്ണ് കുറച്ച് നമ്മൾ എടുത്ത് കളഞ്ഞായിരുന്നു, എടുത്തു പോയത്. അത് അടിമണ്ണായത്. ഇത് നല്ല പശയാണ്. ഇതിൽ നട്ടാൽ ഒന്നും കിളിക്കുന്നില്ല, ഒന്നും രക്ഷപ്പെടുന്നില്ല. കുറേ വളങ്ങളൊക്കെ ഇട്ടിട്ട് ഒരെണ്ണത്തിന് ഇത്രയൊക്കെ ആക്കിയെടുത്തത്. ഇങ്ങനെ കുറേ ഈ ഭാഗങ്ങളിലെല്ലാം നട്ടിരുന്നതാണ്. ഇതിങ്ങനെ കിളിക്കാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു വിഷമം. അപ്പം ഞാൻ ചെയ്തു, അതിനെ എടുത്ത് ദാ ഇതുപോലെ പോട്ടിൽ നിറ ഡ്രമ്മിലും ചട്ടിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോട്ട് മിക്സ് തയ്യാറാക്കിയിട്ട് നിറച്ച് വെച്ച് ആ നട്ട വഴുതന അത് തന്നെയാണ് അവിടെ നിന്ന് മാറ്റി ഒന്ന് വെച്ചതാണ്. മാറ്റി വെച്ചപ്പോൾ ദാ ഇത്രയും രീതിയിൽ നല്ലപോലെ കിളിർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇനി താഴെ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ശരിയാവത്തില്ല, ഇവിടുത്തെ മണ്ണിൻ്റെ ഗുണം അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പോട്ടിൽ മണ്ണ് നിറച്ച് എല്ലാം റെഡിയാക്കി ഒന്ന് നടാമെന്ന് വിചാരിച്ച് കുറച്ച് തൈ വീണ്ടും പാകി കിളിപ്പിച്ച് കുറച്ച് തൈകൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിനകത്താണ് കുറച്ച് പാകി കിളിപ്പിച്ചത്. അതാ കിളിച്ച് ഈ പരുവ ആയിരിക്കുക. മഴ കാരണം നടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരുന്നതാണ്. എന്നാലും നടാൻ നട്ട് എനിക്ക് ഈ ചട്ടികളൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതാണ് ഭയങ്കര വിഷമം. അപ്പോൾ ഞാൻ ഇതിലെല്ലാം നട്ടു കൊടുത്തിട്ട് വെള്ളം അധികം നനയാത്ത ഭാഗത്തോട്ടൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാം നട്ടു നട്ട് നമ്മളിങ്ങനെ വീടിൻ്റെ ഷെയ്ഡ് ഭാഗത്തേക്ക് വെള്ളം അധികം നനയാത്ത രീതിയിൽ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നോക്കാം എങ്ങനെയായി തീരുന്നു എന്ന്. ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളും.